നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഉത്തരമലബാറിന്റെ കലാസാംസ്കാരിക പൈതൃകവും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗവുമായ തെയ്യത്തെ ഒരു വിഭാഗം കോലധാരികൾ അപമാനിക്കുകയാണെന്ന ആരോപണം ശക്തമാകുന്നു. അടുത്തിടെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരികയും പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്ത ചില വീഡിയോകളിൽ കോലധാരികൾ തെയ്യത്തെ അപമാനിക്കുന്നതും കാണാം. muthappan വെള്ളാട്ടം കെട്ടിയ കോലധാരി കാറിൽ യാത്ര ചെയ്യുന്നതും വഴക്കിടുന്നതുമായ വീഡിയോയും ആളുകളെ ആക്രമിക്കുകയും തിരിച്ച് അടിവാങ്ങുകയും ചെയ്യുന്ന kaithachamundy തെയ്യവുമെല്ലാം ഭയഭക്തിയോടെ കാണുന്ന തെയ്യങ്ങളോടുള്ള മതിപ്പ് ഇല്ലാതാക്കാൻ ഇടയാക്കി. ഒറ്റപ്പെട്ട ചില വീഡിയോകളുടെ പേരിൽ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും തെയ്യങ്ങൾക്കെതിരെ പരിഹാസവും വിമർശനങ്ങളും ഉയരുകയാണ്. ആചാരാനുഷ്ഠാനങ്ങളോടെയും ഏറെ ഭക്തിയോടെയും ചെയ്യേണ്ട തെയ്യക്കോലങ്ങൾ ആളുകളെ ആക്രമിക്കുന്നത് എന്തിനാണെന്ന് പലരും ചോദിക്കുന്നു. രൗദ്രഭാവത്തിലുള്ള തെയ്യമാണെങ്കിലും തെയ്യച്ചാമുണ്ടി ആളുകളെ ആക്രമിക്കുന്നത് ആചാരത്തിന്റെ ഭാഗമല്ല. ഭക്തരെ വലിച്ചിഴയ്ക്കുന്നതും പ്രായമായ ആളുടെ നെഞ്ചിൽ ചവിട്ടാനോങ്ങുന്നതും സ്ത്രീകളെയും കുട്ടികളെയുമെല്ലാം ഭയപ്പെടുത്തി ഓടിക്കുന്നതുമെല്ലാം ആചാരങ്ങളുടെ ഭാഗമാണോ എന്ന് കോലധാരികൾ വിശദീകരിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം തില്ലങ്കേരി പെരിങ്ങാനം muthappan മടപ്പുരയിൽ കെട്ടിയാടിയ theyyam ആളുകളെ ഭയപ്പെടുത്തി ഓടിക്കുന്നതിനിടയിൽ ഒരു കുട്ടിക്ക് വീണ പരിക്കേറ്റിരുന്നു. ഇതോടെ theyyam കാണാനെത്തിയവർ കോലധാരിയെ ആക്രമിച്ചു. സംഘാടകരുടെ ഇടപെടലാണ് കൂടുതൽ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ഇടയാക്കിയത്. അതിനിടെ theyyam ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാളെ വലിച്ച താഴെയിടുന്നതും ചവിട്ടാനോങ്ങുന്നതുമെല്ലാം കാണാം. തില്ലങ്കേരിയിൽ സംഭവിച്ചതിനെക്കുറിച്ച് കോലധാരിയായ മുകേഷ് പണിക്കർ പിന്നീട് വിശദീകരണവുമായി എത്തി. തന്നെ ആരും മർദ്ദിച്ചിട്ടില്ലെന്നും പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണെന്നുമാണ് മുകേഷ് പറയുന്നത്. ആൾക്കൂട്ടത്തിൽ നിന്നും എടുത്തുകൊണ്ടുപോകുന്ന വീഡിയോ ആചാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പ്രശ്നമുണ്ടായ ശേഷം എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും പൂർത്തിയാക്കിയെന്നും മുകേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രൗദ്രഭാവത്തിലുള്ള theyyam ആൾക്കൂട്ടത്തിലേക്ക് വരുന്നത് സാധാരണമാണെന്നാണ് മുകേഷിന്റെ ന്യായം. ഇങ്ങനെ വരുമ്പോഴാണ് കുട്ടിക്ക് പരിക്കേറ്റത്. അത് സ്വാഭാവികമാണ്. kaithachamundy കെട്ടുമ്പോൾ ഇത്തരം സംഭവങ്ങൾ എല്ലായിടത്തും ഉണ്ടാകാറുണ്ട്. പ്രചരിക്കുന്ന വീഡിയോ സമുദായത്തിനും കോലധാരിക്കും വിഷമമുണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. മുകേഷിനെ ന്യായീകരിച്ചാണ് സംഘാടകരും പ്രതികരിച്ചത്. മുകേഷിന് സംഘാടകർ പൂർണ്ണ പിന്തുണയേകിയെന്നും ആൾക്കൂട്ടം മർദ്ദിച്ചെന്നത് നിജസ്ഥിതിയല്ലെന്നും അവർ വ്യക്തമാക്കി. ഇതാദ്യമായല്ല കൈതച്ചാമുണ്ടിയുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടാകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തില്ലങ്കേരിയിൽ തന്നെ kaithachamundy രണ്ടുപേരെ വെട്ടിയെന്ന രീതിയിൽ വാർത്തയുണ്ടായിരുന്നു.
ഇത് സംബന്ധിച്ച കേസ് പിന്നീട് ഒത്തുതീർപ്പാക്കി. തില്ലങ്കേരി പാടിക്കച്ചാൽ ഈയങ്കോട് വയൽത്തിറ മഹോത്സവത്തിനിടെയായിരുന്നു kaithachamundy ആളുകൾക്കിടയിലേക്ക് ഓടിക്കയറിയത്. kaithachamundy രൗദ്രഭാവമുള്ളതാണെന്നും അതുകൊണ്ട് ആളുകൾ അകന്നു നിൽക്കണമെന്നുമാണ് സംഘാടകരുടെ വാദം. theyyam തുടങ്ങുമ്പോൾ തന്നെ ക്ഷേത്ര അധികാരികൾ ചാമുണ്ടിയുടെ മുന്നിൽ പോകരുതെന്ന് അനൗൺസ് ചെയ്യാറുണ്ട്. അസുരന്മാരെ കാളി നിഗ്രഹിക്കുന്നു എന്ന സങ്കല്പത്തിലാണ് ക്ഷേത്രത്തിൽ നിന്നിറങ്ങിയ theyyam ഉഗ്രരൂപത്തിൽ കൈതക്കാടുകൾ വെട്ടിയെടുക്കുന്നത്. കൈത വെട്ടുന്നത് കൊണ്ടാണ് ഈ തെയ്യത്തെ kaithachamundy എന്ന് വിളിക്കുന്നതും. kaithachamundy കാണാൻ ആളുകൾ ഒഴുകിയെത്തുക പതിവാണ്. എന്നാൽ ചാമുണ്ടിയുടെ രൗദ്രഭാവം ആളുകളെ ആക്രമിക്കുന്നതിലെത്തുന്നതിനെ ഭൂരിപക്ഷവും അനുകൂലിക്കുന്നില്ല. തെയ്യക്കോലങ്ങൾ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുക മാത്രമാണ് ചെയ്യേണ്ടതെന്നും ഈ രീതിയിലുള്ള ആക്രമണവും ഭയപ്പെടുത്തലും തെയ്യത്തോടുള്ള ആരാധനയും ഭക്തിയും ഇല്ലാതാക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. theyyam സീസണുകളിൽ ലോകമെങ്ങു നിന്നും തെയ്യത്തെ അറിയാനും പഠിക്കാനും കാണാനുമായി ആയിരക്കണക്കിന് വിദേശ സഞ്ചാരികൾ ഉത്തര മലബാറിലെത്താറുണ്ട്. അതുകൊണ്ട് തന്നെ കോലധാരികളുടെ അതിരുവിട്ടുള്ള പ്രവൃത്തിയുടെ വീഡിയോ പ്രചരിക്കുന്നത് ടൂറിസത്തെ കൂടി ബാധിക്കുന്ന വിഷയമാണ്. തെയ്യത്തിനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണവും ചില കോലധാരികൾ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് നടത്തുന്ന അഴിഞ്ഞാട്ടവും പരിഹരിക്കാൻ കോലധാരികളുടെ സംഘടനകൾ ഇടപെടേണ്ടതാണ്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്ന് ക്ഷേത്ര ഭാരവാഹികളും ഉറപ്പുവരുത്തേണ്ടതുണ്ട്.